പിന്നെ ആ ബാഗ് അടുത്ത് മാറ്ററാ.
എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലാന്ന് ഇടാൻ ഒരു ഡ്രസ്സും ഇല്ല. ഒന്ന് രണ്ട് മൂന്ന് ഡ്രസ്സ് മേടിക്കണം. ഇതെന്തിങ്ങനെ കാനം കഞ്ഞിപ്പാത്രം എടുത്തിട്ട്
കഞ്ഞി പത്രോ.
എന്തിടാ?
ഞാനെനിക്ക് ഷൂ വാങ്ങിച്ച.
ഷൂവാ? എന്ത് ഷൂ?
എനിക്ക് ഷൂ വാങ്ങിച്ചാണ്.
നിക്ക് ഷൂവാ? അത് പൊട്ടിക്കാത്തെ ഞാൻ പൊട്ടിക്കണ? ഏ
പൊട്ടിച്ചോ
ഞാൻ പൊട്ടിക്കണ?
പൊട്ടിച്ചോ.
മറ്റേ സാധനം തരണം കേട്ടോ ഞെക്കുന്നേ. ഏതടാ? പ്യൂമയാ? അഡിഡാസാ? നീ എപ്പോ ഓർഡറാക്കിയേ? ഇത് ക്രോക്സ് അല്ലോ. ശരിക്കും
ഞാനെനിക്ക് ചെരുപ്പ് വാങ്ങിച്ച, ക്രോക്സ്.
ഞാൻ ശരിക്കും ക്രോക്സിന്റെ ചെരുപ്പാ? ഇത് ഞാൻ അന്ന് വെറുതെ പറഞ്ഞേ. ശരിക്കും തന്നെയാ?
അല്ല, എനിക്ക്.
കൊറേ വയസ്സായാ? ഇത് ഞാൻ പറഞ്ഞ അതേ ചെരുപ്പിടാ, അതേ സാധനം. എന്റെ അമ്മേ, നൂറ്റി അമ്പത് റുപ്യ ചെരുപ്പ് റോഡ് സൈഡിൽ നിന്ന് മേടിക്കുന്ന എനിക്ക് ക്രോക്സിന്റെ ചെരുപ്പ്, അത് ക്രോക്സിന്റെ. എന്റെ അമ്മ. ഗൈസ്, നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, പക്ഷെ നമ്മളെപ്പോലത്തെ middleclass ഫാമിലീസിനെല്ലാം ഒരു ഇങ്ങനത്തെല്ലാം ചെരുപ്പ് പറഞ്ഞ വലിയ കാര്യം. മീൻസ് ഞാൻ എന്നെല്ലാം പറഞ്ഞാൽ നൂറ്റി അമ്പത് റുപ്യയുടെ ചെരുപ്പേ മേടിക്കും, അത് റോഡ് സൈഡിൽ നിന്ന് നൂറ് റുപ്യയുടെ ചെരുപ്പ്. ഇനി അത് എത്ര ആയാലും, ഇനി എത്ര എങ്ങനെ ആയാലും ഞാൻ ആ നൂറ്റി അമ്പത് റുപ്യയുടെ ചെരുപ്പേ ഇടുക. എന്നെ അറിയുന്നവർക്ക് അറിയും എനിക്ക് ചെരുപ്പിനോട് ക്രേസ്. പക്ഷെ അത് നൂറ്റി അമ്പത് റുപ്യയുടെ ചെരുപ്പ് റോഡ് സൈഡിലത്തെ ചെരുപ്പിനോടാണ് എനിക്ക് ക്രേസ്. പക്ഷേ ആ ഞാൻ ഇത്രയും പൈസയിൽ ക്രോക്സിൻ്റെ ചെരുപ്പ്.
ഭഗവാൻ, ചിലപ്പോൾ ഇത് പല middleclass ഫാമിലീസിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്തോ. പക്ഷെ പലർക്കും തോന്നും ഇവളെന്തീ കളിക്കുന്ന, ഈ ഒരു ചെരുപ്പിന് വേണ്ടിയിട്ടോ ഇങ്ങനെ കളിച്ചതെന്ന്. പക്ഷെ എനിക്ക് ഈ ചെരുപ്പ് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെ ഈ ചെരുപ്പ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you for watching.